ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇന്ന് ഞങ്ങൾ ടൂറ് പോവുകയാണ് മൈസൂർക്ക്. അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞങ്ങൾ മൊത്തം ഫാമിലി ആയിട്ടാണ് പോണത്. തറവാട്ടത്തോലുണ്ട്. നിലമ്പൂർ KSRTC stand വരെ ഞങ്ങൾ ഈ വണ്ടിയിലാണ് പോണത്. അത് കഴിഞ്ഞിട്ട് ബസ്സിലാണ് പോണത്. ഉപ്പാൻ്റെ പെങ്ങളെ വീട് മൈസൂരാണ്. പെങ്ങളെ കല്യാണം കഴിച്ചത് മൈസൂർക്കാണ്. അങ്ങോട്ടാണ് കേട്ടോ ഞങ്ങൾ പോണത്. ഞാനും മക്കളൊക്കെ ആദ്യമായിട്ടാണ് മൈസൂർക്ക് പോണത്. അതിൻ്റെ ത്രില്ലിലാണ് കേട്ടോ അജിയൊക്കെ. അപ്പോൾ ഇതാ ബസ് സ്റ്റോപ്പൊക്കെ എത്തിയിട്ടുണ്ട്. ഞങ്ങളെ ബസ്സൊന്നും എത്തിയിട്ടില്ല, അത് വേറെ ബസ്സാണ്. ഞങ്ങളെ ബസ് എത്തിയിട്ടില്ല. കുറച്ച് നേരം നിന്നപ്പോഴേക്ക് ഞങ്ങളെ ബസ് വന്നു. ഒരു 5 മണിക്കൂർ യാത്ര ചെയ്തിട്ടുണ്ടാവും കേട്ടോ ഞങ്ങൾ നിലമ്പൂരിൽ നിന്ന് മൈസൂർക്ക്. കുറച്ച് ഫുഡൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. മക്കളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ കുറച്ച് ഫുഡൊക്കെ എടുത്തിട്ടുണ്ട്. പോയപ്പോൾ അതാ തേയിലത്തോട്ടങ്ങളാണ് കേട്ടോ. അതൊക്കെ നല്ല രസമുണ്ട് ഇത് കാണാൻ. വയനാട്ടിൽ കുറേ നല്ല നല്ല സ്ഥലങ്ങൾ കണ്ടിട്ടോ പോയപ്പോൾ. തേയിലത്തോട്ടങ്ങൾ, മൃഗങ്ങളൊക്കെ കണ്ടില്ലേ, റോട്ടിൻ്റെ സൈഡിലാണ് നിൽക്കണത്. മാനുകളൊക്കെ കുറേ കണ്ടിട്ടുണ്ടായിരുന്നു, കൂട്ടം കൂട്ടായിട്ട് നിൽക്കണത്. പിന്നെ അതാ ചെറിയ ചെറിയ അരുവികൾ, പുഴകൾ, നല്ല രസമുള്ള കാഴ്ചകളായിരുന്നു കേട്ടോ പോയപ്പോൾ തന്നെ. കുറേ കഴിഞ്ഞതാ ഞങ്ങൾ മൈസൂരൊക്കെ എത്തിയിട്ടുണ്ട്. മൈസൂർ അങ്ങാടിയിൽ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങോട്ട് അമ്മായിയൊക്കെ വരാമെന്നാണ് കേട്ടോ പറഞ്ഞിരുന്നത്. പിന്നെ അവിടുന്ന് കുറച്ച് പോവാണ്ടുണ്ട് ഓട്ടോറിക്ഷക്ക്. മൈസൂർ ബസ് സ്റ്റാൻഡിലത്തെ തിരക്കാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. കുറച്ച് സമയം നിന്നപ്പോൾ ഇതാ ഞങ്ങൾ ഓട്ടോറിക്ഷയൊക്കെ വന്നിട്ടുണ്ട്. രണ്ട് ഓട്ടോയിലാണ് കേട്ടോ ഞങ്ങൾ പോണത്. കുറച്ച് ആൾക്കാർ മുന്നത്തെ ഓട്ടോറിക്ഷയിലുണ്ട്, പിന്നെ ഞങ്ങൾ ബേക്കത്തെ ഓട്ടോറിക്ഷയിലും. പാലസൊക്കെ ഞങ്ങൾ പോയപ്പോൾ തന്നെ കണ്ടിരുന്നു കേട്ടോ. പാലസൊക്കെ ഇനി നാളെ വരാമെന്ന് കരുതി. ഇപ്പം തന്നെ സമയം കുറേ ഒരുപാട് വൈകിട്ടുണ്ട്. ഇന്ന് ഇനി ഒന്നിനും നേരമില്ല. അപ്പോൾ ഇതാ ഞങ്ങൾ വീട്ടിലൊക്കെ എത്തിയിട്ടുണ്ട്. ചെറിയൊരു വീടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചെന്നേക്ക് അവർ വെള്ളമൊക്കെ തരികയാണ്. അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾക്ക് ഉച്ചക്കത്തെ ഫുഡൊക്കെ തന്നു. ഞങ്ങൾ ഉച്ചക്കൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അവിടെ നിർത്തിയിരുന്നു കേട്ടോ, പകുതി വഴിക്ക് നിർത്തിയിരുന്നു. പിന്നെ പക്ഷെ കഴിക്കാനൊന്നും നേരമില്ല, കുട്ടികളെയും കൊണ്ടൊന്നും അങ്ങനെ അധിക സമയം ഇരുന്നൊന്നും കഴിക്കാൻ പറ്റൂലല്ലോ. പിന്നെ ഞങ്ങൾ പഴം, ഫ്രൂട്ട്സ് അങ്ങനത്തെ കുറേ സാധനങ്ങൾ ഞങ്ങൾ മേടിച്ച് ബസ്സിൽ നിന്ന് തന്നെ കഴിച്ചു. പിന്നെ ഞങ്ങൾ ചോറ് പിന്നെ ഇവിടെ വന്നിട്ടാണ് കഴിക്കണത്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ അവരെ നാടൊക്കെ ഒന്ന് കാണുകയാണ്. അടുത്ത് കൂടെ ഉണ്ട് വീടുകളൊക്കെ. ഒക്കെ ചെറിയ ചെറിയ വീടാണ്. നമ്മളെ നാടും ഇതൊക്കെ നല്ല അത്ഭുതമുണ്ട്. ചെറിയ കുട്ടികളൊക്കെ ഇതാ റോട്ടിൻ്റെ നടുവിൽ കൂടെയാണ് നടക്കണത്. ഇവിടെയൊക്കെ കുട്ടികൾക്കാണ് കേട്ടോ വണ്ടിയൊക്കെ മാറിക്കൊടുക്കണത്, അല്ലാതെ കുട്ടികൾ മാറിക്കൊടുക്കൂല. ചെറിയ ചെറിയ കുട്ടികളുണ്ട് റോട്ടിൻ്റെ നടുവിൽ കൂടെ. അതേപോലെ ഇതാ ഉന്തുവണ്ടിയിൽ ഇതാ സാധനങ്ങൾ, തുണികളായിട്ടും പച്ചക്കറി എല്ലാ സാധനങ്ങളും അവരെ വീടിൻ്റെ മുന്നിലൂടെയാണ് വരുന്നത്. ചെമ്മരിയാട് കൂട്ടാണ് കേട്ടോ ഈ വരുന്നത്. ഇവിടെ അടുത്ത് ചെറിയൊരു ടൗൺ ഉണ്ട്, അങ്ങോട്ടാണ് പോണത് കേട്ടോ ഞങ്ങൾ. അവിടെ സാധനങ്ങളൊക്കെ ഇനി വില കുറഞ്ഞ കിട്ടുകയാണെങ്കിൽ വാങ്ങാതെ കരുതി പോവുകയാണ്. നമ്മുടെ നാട്ടിലൊക്കെ ചിക്കനൊക്കെ നമുക്ക് അപ്പോൾ ആവശ്യത്തിന് വെട്ടിത്തരില്ലേ, ഇവിടെ അങ്ങനെയല്ല. ഇവിടെയൊക്കെ ചിക്കനൊക്കെ ഇതാ പരസ്യത്തിന് ഇതാ തൂക്കിയിട്ടിക്കണ്.
അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. എന്നും പറയും പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.